പാക് യുവതിയുമായുള്ള വിവാഹം സി ആർ പി എഫിനെ അറിയിച്ചിരുന്നു. പിരിച്ചുവിട്ടതിനെതിരെ കോടതിയെ സമീപിക്കുമെന്ന് ജവാൻ. പാക് യുവതിയെ വിവാഹം കഴിച്ചെന്ന കണ്ടെത്തലിനെ തുടർന്ന് പിരിച്ചുവിട്ട സി ആർ പി എഫ് ജവാൻ വിശദീകരണവുമായി രംഗത്ത്. പാകിസ്ഥാനി യുവതിയെ വിവാഹം കഴിച്ചത് താൻ സേനയിൽ അറിയിച്ചെന്ന് ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ട മുനീർ അഹമ്മദ് പറഞ്ഞു. തന്റെ വിവാഹം സി ആർ പി എഫ് ആസ്ഥാനത്ത് കൃത്യമായി അറിയിച്ചിരുന്നുവെന്നും രണ്ടായിരത്തി ഇരുപത്തിനാല് April C R P F ആസ്ഥാനത്തു നിന്നും വിവാഹത്തിന് ഔദ്യോഗിക അനുമതി ലഭിച്ചതായും മുനീർ അഹമ്മദ് അവകാശപ്പെടുന്നു. ഈ അനീതി താൻ നിയമപരമായി നേരിടുമെന്നും അദ്ദേഹം പറഞ്ഞു. വിവാഹം സംബന്ധിച്ച് സി ആർ പി എഫ് ആസ്ഥാനത്ത് അറിയിച്ചിരുന്നു. ഇവിടെ നിന്ന് അനുമതി ലഭിച്ച ഏകദേശം ഒരു മാസത്തിന് ശേഷമാണ് താൻ വിവാഹം കഴിച്ചതെന്നുമാണ് മുനീർ അഹമ്മദിന്റെ പ്രതികരണം. തന്നെ പിരിച്ചുവിട്ട വിവരം അറിഞ്ഞത് മാധ്യമ റിപ്പോർട്ടുകളിലൂടെയാണ്. പിന്നാലെ പിരിച്ചുവിടൽ വിവരം അറിയിച്ചുകൊണ്ട് സി ആർ പി എഫിൽ നിന്നൊരു കത്ത് ലഭിച്ചു. ഈ നടപടി ശരിക്കും ഞെട്ടിച്ചു. പാകിസ്ഥാൻ സ്ത്രീയുമായുള്ള എന്റെ വിവാഹത്തിന് ഞാൻ അനുമതി തേടുകയും ഇതിന് മറുപടി ലഭിക്കുകയും ചെയ്തിരുന്നുവെന്നും മുനീർ പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ മുപ്പത്തിയൊന്നിന് ഞാൻ ഈ കാര്യം ആവശ്യപ്പെട്ട് കത്തയക്കുകയും തുടർന്ന് പാസ്പോർട്ട്, വിവാഹ ക്ഷണക്കത്ത്, സത്യവാങ്മൂലങ്ങൾ തുടങ്ങിയവയുടെ പകർപ്പുകൾ ഉൾപ്പെടെ സമർപ്പിക്കാൻ ആവശ്യപ്പെട്ടു. എന്റെ സത്യവാങ്മൂലം, എന്റെ മാതാപിതാക്കൾ, സർപഞ്ച്, ജില്ലാ വികസന കൗൺസിൽ അംഗം എന്നിവരിൽ നിന്നുള്ള സത്യവാങ്മൂലം എന്നിവ സമർപ്പിക്കുകയും ഒടുവിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മുപ്പതിന് ആസ്ഥാനത്ത് നിന്ന് അനുമതി ലഭിക്കുകയും ചെയ്തുവെന്നാണ് മുനീർ പറയുന്നത്. യാതൊരു അന്വേഷണവുമില്ലാതെ ആരോപണങ്ങളുടെ അടിസ്ഥാനത്തിൽ മാത്രം ഒരാളെ പിരിച്ചുവിടുന്നത് ന്യായമാണോ എന്നും അദ്ദേഹം മാധ്യമങ്ങളോട് ചോദിച്ചു. കഴിഞ്ഞ ദിവസമാണ് മുനീർ അഹമ്മദ് എന്ന സി ആർ പി എഫ് ജവാനെ ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടത്. പാക് യുവതിയുമായുള്ള വിവാഹം മറച്ചുവെച്ചതിനെ തുടർന്നായിരുന്നു നടപടി. ജമ്മുവിലെ കരോട്ട സ്വദേശിയായ മുനീർ രണ്ടായിരത്തി പതിനേഴ് ഏപ്രിലാണ് സി ആർ പി എഫിൽ ജോലി തേടുന്നത്. പാകിസ്ഥാനിലെ സിയാൽകോട്ട് സ്വദേശിയാണ് മുനീറിന്റെ ഭാര്യ മിനൽ ഖാൻ. വിവാഹത്തിന് അനുമതി തേടി അഹമ്മദ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സി ആർ പി എഫിൽ അപേക്ഷ നൽകിയിരുന്നു. എന്നാൽ അഭ്യർത്ഥനയിൽ തീരുമാനമെടുക്കുന്നതിന് മുമ്പ് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഇരുപത്തിനാലിന് വിവാഹം കഴിക്കുകയായിരുന്നു എന്നാണ് നേരത്തെ പുറത്തുവന്ന റിപ്പോർട്ടുകൾ. പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ പാകിസ്ഥാൻ പൗരന്മാർക്കുള്ള വിസ റദ്ദാക്കിയ ആഭ്യന്തര മന്ത്രാലയത്തിന്റെ നടപടിക്ക് പിന്നാലെ തന്നെ പാകിസ്ഥാനിലേക്ക് മടക്കി അയക്കരുതെന്നാവശ്യപ്പെട്ട് മുനീറിന്റെ ഭാര്യ കോടതിയെ സമീപിച്ചതോടെയാണ് വിവാഹ വിവരം പുറത്തറിഞ്ഞത്. പിന്നാലെയാണ് സി ആർ പി എഫ് നടപടി.